ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയാണ് അനന്തപൂരിൽ നിന്ന് തിങ്കളാഴ്ച പ്രചാരണത്തിന് തുടക്കമിട്ടത് ജഗൻമോഹൻ റെഡ്ഡിയെ വീഴ്ത്താൻ ലക്ഷ്യമിട്ട് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസ് നടത്തിയത് ദലിതർക്ക് മാസം അയ്യായിരം രൂപ നൽകുമെന്നാണ് പ്രഖ്യാപനം ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പ് തീയതി പോലും പ്രഖ്യാപിച്ചിട്ടില്ല അതിനു മുമ്പാണ് കോൺഗ്രസ് പ്രചാരണം ആരംഭിച്ചിരിക്കുന്നത് ഇത്തവണ വൈ എസ് ശർമ്മയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടുക ടി ഡി പി ഉയർത്തുന്ന വെല്ലുവിളിയെയും ഒരു വശത്ത് നേരിടാനുണ്ട് നിലവിൽ കോൺഗ്രസ്സിന് സംസ്ഥാനത്ത് സീറ്റുകളൊന്നും തന്നെ ഇല്ല ഇത്തവണ അക്കോട തുറക്കുക മാത്രമല്ല ഭരണം നേടുക കൂടിയാണ് ലക്ഷ്യമെന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ് ശർമ്മളയെ പാർട്ടി അധ്യക്ഷയാക്കിയത് എല്ലാ മാസവും അയ്യായിരം നൽകുമെന്ന് കോൺഗ്രസിന്റെ ഉറപ്പാണ് കർണാടകത്തിൽ പ്രഖ്യാപിച്ച അഞ്ച് ഗ്യാരണ്ടികളും തെലങ്കാനയിലെ ആറ് വാഗ്ദാനങ്ങളെക്കാളും വലിയ കാര്യങ്ങൾ ആന്ധ്രയിൽ കോൺഗ്രസ് വന്നാൽ നടപ്പാക്കുമെന്ന് ഖാർഗെ പറഞ്ഞു ഇത് വെറുവൊരു വാഗ്ദാനമല്ല ഇത് കോൺഗ്രസിന്റെ ഗ്യാരണ്ടിയാണ് ഒരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ ദരിദ്രർക്ക് കോൺഗ്രസ് നൽകുന്ന ഉറപ്പാണിത് എല്ലാ ദരിദ്ര കുടുംബങ്ങൾക്കും അയ്യായിരം ഞങ്ങൾ നൽകും അവരുടെ അക്കൗണ്ടിൽ പണമെത്തുമെന്നും ഖാർഗെ പറഞ്ഞു അനന്തപൂർ ധാരാളമായി കന്നഡ വിഭാഗക്കാരുള്ള മണ്ഡലമാണ് കന്നഡയിലും ഇംഗ്ലീഷിലുമായിട്ടായിരുന്നു ഖാർഗെയുടെ പ്രസംഗം ആന്ധ്രാപ്രദേശ് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു വികാരമാണ് ഞങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനമാണിത് രണ്ട് മുൻ ഇന്ത്യൻ രാഷ്ട്രപതിമാരെ സംഭാവന ചെയ്ത ജില്ലയാണ് അനന്ത്പൂർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ എൻ സഞ്ജീവ് റെഡ്ഡി എന്നിവരാണ് ആ നേതാക്കൾ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് മുൻ പ്രധാനമന്ത്രി പി വി നരസിംഗറാവു മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്സി എന്നിവരുണ്ടായത് മേദക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ഇന്ദിരാഗാന്ധിയെ ആയി തെരഞ്ഞെടുത്തതെന്നും ഖാർഗെ ഓർമ്മിപ്പിച്ചു എല്ലാ കോൺഗ്രസ് നേതാക്കളും വൈ എസ് ശർമലയ്ക്ക് കരുത്തുപരാൻ വേണ്ടി പ്രയത്നിക്കണം അതിലൂടെ കോൺഗ്രസിന്റെ സുവർണകാലത്തെ തിരിച്ചുകൊണ്ടുവരാൻ സഹായിക്കണമെന്നും ഖാർഗെ പറഞ്ഞു ജഗൻമോഹൻ റെഡ്സി ും ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണം ചേർന്ന് ആന്ധ്രയെ പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുകയാണ് മോദിയെ ഇവർ ഭയക്കുന്നുണ്ടെന്നും ഖാർഗെ പറഞ്ഞു എന്നാൽ ശർമ്മള ഒരിക്കലും മോദിയെ ഭയപ്പെടുന്നില്ല കോൺഗ്രസിനെ ആരും വില കുറച്ച് കാണരുതെന്നും ഖാർഗെ മുന്നറിയിപ്പ് നൽകി എന്തുകൊണ്ട് ആന്ധ്രാപ്രദേശിന് ഫണ്ടുകൾ ലഭിക്കുന്നില്ല പ്രത്യേക പദവി സംസ്ഥാനത്തിന് ലഭിക്കുന്നില്ല ഇതെന്നും ജഗനോ പവൻ കല്യാണോ മോദിയോട് ചോദിക്കുന്നില്ല പകരം അവർ മോദിയെയും ബി ജെ പിയും കൂട്ടുപിടിച്ചിരിക്കുകയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി ഇത്തവണ വൈ എസ് ശർമ്മളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യതയാണ് ആന്ധ്രയിലുള്ളത് തെലങ്കാനയ്ക്ക് സമാനമായി ആന്ധ്രയിലും കോൺഗ്രസ് വിജയം ഉറപ്പിച്ച മട്ടിലാണ് ദരിദ്രർക്ക് മാസം അയ്യായിരം രൂപ നൽകുമെന്ന പ്രഖ്യാപനം കൂടി വന്നതോടെ ഇത് ഉറപ്പായിരിക്കുന്നു